നമസ്കാരം. വയനാട്ടുകാരെ ഒപ്പം ചേർത്ത് പിടിക്കണമെന്ന് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ദീർഘകാല പുനരധിവാസം വയനാടിൽ ഉടൻ തന്നെ ഉണ്ടാക്കണമെന്നും അതിനുവേണ്ടിയുള്ള പദ്ധതികൾ ഉണ്ടാക്കണമെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നു. പുനരധിവാസത്തിന് ദീർഘകാല പദ്ധതികൾ അനിവാര്യം തന്നെയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്ന് ഗവർണർ ചൂണ്ടിക്കാട്ടി. സംസ്ഥാന സർക്കാർ കൃത്യമായ ഒരു പദ്ധതി തന്നെ തയ്യാറാക്കണം. അതിന്മേൽ ആവശ്യമായ എല്ലാ സഹകരണവും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ലഭ്യമാകും. വയനാടിനായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നിരവധി പേരുടെ സഹായമാണ് ഒഴുകിയെത്തുന്നത്. ശരിതെറ്റുകൾ വിലയിരുത്തേണ്ടുന്ന സാഹചര്യമല്ല, ദുരന്തമുഖത്താണ് നാം നിൽക്കുന്നതെന്ന് ഗവർണർ ഓർമ്മപ്പെടുത്തി. അതേസമയം വയനാട് ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി കാണണമെന്നും പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നും മന്ത്രിസഭാ ഉപസമിതി അറിയിച്ചു. 5 പേരടങ്ങുന്ന വിദഗ്ധ സംഘം ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം അടക്കമുള്ള പ്രദേശങ്ങളിൽ സന്ദർശനം നടത്താൻ തീരുമാനിക്കുന്നുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസം ഉറപ്പാക്കുന്നതിൽ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന അവലോകന യോഗത്തിൽ സംസാരിച്ചതായിട്ടും വയനാട്ടിൽ ദുരന്തബാധിത പ്രദേശത്ത് തുടരുന്ന മന്ത്രിമാരുടെ സംഘം അറിയിക്കുകയും ചെയ്തു. വയനാട് ദുരന്തത്തിൽ നാശനഷ്ടങ്ങളുടെ വിശദമായ മെമ്മോറാണ്ടം സമർപ്പിക്കാൻ കേരളത്തോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിച്ചിട്ടുണ്ട്. എത്ര വീടുകൾ തകർന്നു, എത്ര നാശനഷ്ടമുണ്ടായി, ഈ രീതിയിൽ ജനങ്ങളുടെ പുനരധിവാസം നടത്തുന്നതിനുള്ള ഉദ്ദേശിക്കുന്ന തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്ന വിശദമായ കണക്കുകൾ ഉൾപ്പെടുത്തിയാണ് മെമ്മോറാണ്ടം തയ്യാറാക്കേണ്ടതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രത്യേകമായി അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ ഇനി സർക്കാരിന്റെ ഈ മെല്ലപ്പോക്ക് നയങ്ങളൊന്നും സാധ്യമല്ല, ഉടൻ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ വയനാട്ടിലെ അതിജീവിതർക്ക് നൽകേണ്ടുന്ന സഹായങ്ങൾ അത് മെല്ലപ്പോക്ക് നടത്തുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. പലരും സ്വന്തമായി വീടുകളൊക്കെ അന്വേഷിച്ചു തുടങ്ങുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ വിഷയങ്ങളൊക്കെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് തന്നെ തീർക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം സംസ്ഥാന സർക്കാർ ഇതിൽ വല്ല മെല്ലപ്പോക്കും നടത്തുകയാണെങ്കിൽ അതിന്റെ അധികാരം ഒരുപക്ഷെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുരേഷ് ഗോപിയിലേക്ക് നൽകിയേക്കാമെന്നുള്ള സൂചനകളും പുറത്തു വരികയാണ്. എന്തായാലും സംസ്ഥാന സർക്കാരിനെ കൊണ്ട് ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ അത് കൃത്യമായി കേന്ദ്രം നടപ്പിലാക്കുമെന്ന് തന്നെയാണ് ഇത്തരം റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്.